സ്പിരിച്വൽ ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് ഇന്നത്തെ അധ്യായത്തില് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ജനനം മുതൽ അവരിൽ കാണാൻ സാധിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും സൗഭാഗ്യവും സാമർഥ്യവും ഒക്കെ ഉള്ളവരായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം അനുഗ്രഹത്താല് ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സൗന്ദര്യവും സാമർഥ്യവും ഒക്കെ ഇവർക്ക് ജനനം മുതൽ ഇവർക്ക് ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിനയവും ബുദ്ധിശക്തിയും ഒക്കെ ഇവർക്ക് ജന്മസിദ്ധമാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളതിനാൽ ഇവരിലേക്ക് എല്ലാവരും പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവരുടെ പ്രത്യേക ഒരു അനുകമ്പയും കരുണയും ഒക്കെ ഇവരോട് പ്രത്യേകം തോന്നുകയും അതോടൊപ്പം തന്നെ ഇവർക്ക് മറ്റുള്ളവരോട് ഉള്ള ഇവരുടെ സമീപന രീതി ഇവരെ വളരെയധികം പ്രസക്തരാക്കാറുണ്ട്. കാരണം ഇവർക്ക് മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ കാരുണ്യ സംബന്ധമായിട്ടുള്ള, അതായത് എന്തെങ്കിലും അവരുടെ വിഷമങ്ങളും കഷ്ടതകളൊക്കെ പറഞ്ഞ് ഇവരുടെ അടുത്ത് വരികയാണെങ്കിൽ അതിനെല്ലാം തന്നെ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം തന്നെ അവർക്ക് ഒരു പോസിറ്റീവ് എനർജിയും കൂടി പ്രദാനം ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായിട്ട് ഇവരിലുള്ളതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇവർക്ക് ഇവരുടെ വിനയവും ബുദ്ധിശക്തിയും ഒക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ അതുപോലെ തന്നെ ഇവരുടെ ജനനം മുതൽ ഇവർക്ക് സൗന്ദര്യവും അതുപോലെ തന്നെ സൗഭാഗ്യവും ഒക്കെ സാമർഥ്യവും ഒക്കെ ഉള്ളവരായിട്ട് ഇവരെ കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹം ഇവർക്കുള്ളത് കൊണ്ടാണ് ഈ വിധ ഭാഗ്യങ്ങളൊക്കെ ഇവരിൽ കാണാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും ശക്തിയും ആവേശവും ഒക്കെ തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രക്കാര് അനുവർത്തിക്കുക. ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹം ലഭിച്ച നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാര്. ഇവർക്ക് ഇവരുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവരുടെ സംഭാഷണപ്രിയരായ ഇവർ പരോപകാര സന്നദ്ധരായിട്ട് കാണപ്പെടുന്നു. ഏത് രംഗത്തും പിടിച്ചു മുന്നേറുന്ന സ്വഭാവക്കാരാണ് ഇവർ. സുഖാഡംബരങ്ങളിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഇവർ എളുപ്പം സുഹൃത്തുക്കളെ സമ്പാദിക്കും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരോട് അടുക്കുന്ന ആൾക്കാർക്ക്, ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇവരോട് പ്രത്യേക ഒരു ആകർഷണത്വം തോന്നി ഇവരോട് പെട്ടെന്ന് തന്നെ, ഇപ്പൊ കുട്ടിക്കാലത്താണെങ്കിൽ ഇവരോട് കൂട്ടുകൂടാനൊക്കെ കൂട്ടുകാര് ഇടിച്ചിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇവർക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ വലുതായാലും ഇവർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. ഇവരുടെ പ്രവർത്തന രീതിയും ഇവരൊരു ജോലിയിൽ ഏർപ്പെട്ടാൽ പോലും ആ പ്രവർത്തന രീതിയിലൊക്കെ തന്നെ ഒരു പ്രത്യേകത ഇവർക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇവരുടെ സംഭാഷണപ്രിയരാണ് എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ പരോപകാര സന്നദ്ധരുമായിട്ട് ഇവരെ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ഒരു ജീവിതക്രമവും ഇവർക്ക് ജനനം മുതൽ ഇവർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഈ വിധ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രക്കാരാണ്. സൽസ്വഭാവികളും സുന്ദരന്മാരുമായ ഇവർ മറ്റുള്ളവരോട് ഹൃദ്യമായി പെരുമാറും. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് നിങ്ങൾക്കറിയാൻ പറ്റും, ഈ രോഹിണി നക്ഷത്രക്കാരോട് ഇടപെട്ടാൽ അവരുടെ ഹൃദ്യമായ പെരുമാറ്റവും നമ്മളെ എന്തെങ്കിലുമൊക്കെ ചീത്ത രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദുർനട നിമിത്ത നടത്തമാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ ആ നടത്തത്തെ എല്ലാം തന്നെ ആ രീതിയിൽ നിന്ന് ആ വഴി മാറ്റി നമ്മളെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചാഞ്ചല്യങ്ങളെ എല്ലാം തന്നെ മാറ്റി ഒരു നല്ല രീതിയിൽ സൽസ്വഭാവികളാക്കി മാറ്റാൻ ഇവരുടെ ഇടപെടല് പ്രത്യേകം ഒരു ഇവരുടെ സാമീപ്യം നമ്മളിലേക്ക് സഹായിക്കാറുണ്ട്. ഇവരോട് ഇടപെട്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കറിയാൻ സാധിക്കും ഇവര് നമ്മളെ നേർരേഖയിലേക്ക് നേർവഴിയിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നല്ല നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്ന് ഇവർക്ക് ഇവർ നമുക്ക് കാണിച്ചു തരികയും അങ്ങനെ നല്ല രീതിയിൽ നടക്കുകയും നമ്മുടെ ജീവിതത്തിൽ വേണ്ട ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളും എല്ലാ വരുന്നതിനുള്ള വഴി ഇവർ നമുക്ക് പ്രത്യേകം നമുക്ക് കാണിച്ചു തരുന്നതായിട്ട് ഇവരോടൊപ്പം നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരു ജീവിതത്തിലൊരു ലക്ഷ്യത്തിൽ എത്തുന്നിടം വരെ നല്ല രീതിയിൽ അധ്വാനിക്കുന്നവരായിരിക്കും ഇവർ. ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ഇവരുടെ മേലുണ്ടാകുന്ന ദുർ മറ്റുള്ള എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവർക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാനും നല്ല രീതിയിൽ ഒരു ജീവിതം നയിച്ചു പോകുന്നതിനും പ്രത്യേകമായിട്ട് സാധിക്കുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അപ്പോൾ ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹമുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്ര ദേവത ചന്ദ്രനാണ്. ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുള്ള നക്ഷത്രമാണ് ഈ അടുത്ത മകീര നക്ഷത്രം എന്ന് പറയുന്നത്. കാര്യനിർവഹണത്തിലൊക്കെ സമർത്ഥരും പ്രത്യുൽപ്പന്നമതികളുമാണ് ഈ നക്ഷത്ര ജാതര്. പ്രവർത്തന രംഗങ്ങളിൽ ആവേശം പ്രകടിപ്പിക്കും. അതായത് നമ്മളിപ്പോൾ നമ്മുടെ പ്രവർത്തന മേഖല ഏതുമാകട്ടെ, അപ്പൊ നമുക്ക് എന്ത് നെഗറ്റീവ് ചിന്താഗതി വരുന്നാലും മുകളിൽ നിന്നുള്ള എന്തൊക്കെ പ്രഷർ ഉണ്ടായാലും ആ ആ പ്രഷറെ ഒന്നും വകവെക്കാതെ നല്ല രീതിയിൽ നമ്മൾ നമ്മളേതായ ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തി നമ്മുടേതായ ഒരു പ്രവർത്തന ശൈലി രൂപപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന നക്ഷത്രക്കാരാണ് മകീരൻ നക്ഷത്രക്കാർ. അവരുടെ ജീവിത ശൈലി വളരെ ചെറുപ്പകാലത്ത് വളരെയധികം കഷ്ടപ്പാടാണെങ്കിൽ പോലും ജീവിതം മുമ്പോട്ട് പോകുന്നതനുസരിച്ച് അവർക്ക് നല്ല ഒരു പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകുകയും പ്രായാധിക്യം ചെല്ലുന്നതനുസരിച്ച് പ്രായം മുമ്പോട്ട് പോകുന്നതനുസരിച്ച് വളരെ പുരോഗതിയിലേക്ക് നീങ്ങുന്നതായിട്ടും കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജീവിത വിജയം കൈവരിക്കുന്ന നക്ഷത്രക്കാരാണ് മകീരൻ നക്ഷത്രക്കാർ. മകീരൻ നക്ഷത്രക്കാർ പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണെങ്കിൽ പോലും അവരുടെ ഉള്ളില് നല്ല സ്നേഹവും വാത്സല്യവും പരോപകാരവും മറ്റുള്ളവർക്ക് എന്ത് സഹായം ചെയ്തു അവരോട് നമുക്ക് എന്ത് ആവശ്യം വേണമെങ്കിലും എന്താവശ്യപ്പെട്ട് ചെന്നാലും ആ ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റി തരാൻ സന്നദ്ധരായ ഒരു മനസ്സാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർക്ക് ഉള്ളത്. അപ്പോൾ മകീരൻ നക്ഷത്രക്കാർക്ക് പ്രത്യേക അനുഗ്രഹവും ഭഗവാന്റെ പ്രത്യേക സാ അവരിൽ അവരോട് അടുക്കുന്നവർക്ക് അറിയാൻ സാധിക്കും പ്രത്യേകമായിട്ടുള്ള ഒരു സാമീപ്യം, ഭഗവാന്റെ ഒരു അനുഗ്രഹം പ്രത്യേകമായിട്ട് കിട്ടിയിട്ടുള്ള നക്ഷത്രക്കാരായിട്ട് ഈ മകീര നക്ഷത്രക്കാരെ കണ്ടാൽ തന്നെ നമുക്കത് തോന്നാറുണ്ട്. അപ്പോൾ ഈ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ജനനം മുതൽ ലഭിച്ച ഒരു നക്ഷത്രമാണ്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് ആയില്യൻ നക്ഷത്രമാണ്. ആയില്യൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചിട്ടുള്ള നക്ഷത്രക്കാരാണ് ഈ ആയില്യൻ നക്ഷത്രക്കാര്. ഇവര് കഠിന ഹൃദയരാണ്. അതായത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പ്രസ്തുത പ്രതിസന്ധിയെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ശേഷി ഇവർക്ക് ജനനം മുതൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉള്ളവരാണ്. ഏത് കാര്യത്തിലും വാക്ചാതുര്യം കൊണ്ട് കാര്യങ്ങളെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനും നേതൃത്വ സ്ഥാനങ്ങൾ അലങ്കരിക്കാനും ഒക്കെ ഇവർ മിടുക്കരാണ്. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഇവർ സമർത്ഥരാണ്. യൗവനാരംഭത്തിലാണ് ഇവർക്ക് സാധാരണയായി അഭിവൃദ്ധി കാണാനുള്ള. സംഭാഷണം കൊണ്ട് ആരെയും സ്വാധീനിക്കാനുള്ള കഴിവ് ഇവർ മറ്റുള്ളവർ നിരാശരായി മടങ്ങുന്ന പരിസ്ഥിതിയെ പോലും തങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നതായിട്ട് ഈ നക്ഷത്രക്കാർ കാണുന്ന കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആയില്യം നക്ഷത്രക്കാരെ അറിയെങ്കിൽ അവർക്ക് അറിയാൻ അവരോട് അവരുടെ ഈ പ്രവർത്തന ശൈലി നമുക്ക് കണ്ടാൽ അറിയാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അന്യരെ അനുകരിച്ച് കാണിക്കുന്നതിലും നർമ്മ ഭാഷണത്തിലൊക്കെ ഇവർക്ക് മിടുക്ക് കൂടും. ഇവർ സാധാരണയായിട്ട് സമ്പന്ന ഗ്രഹങ്ങളിൽ നിന്നാണ് വിവാഹം കഴിക്കുക. ആരോടും അടുക്കാത്ത സ്വഭാവമാണിത്. ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവർക്ക് ആരോടൊക്കെ ആരൊക്കെയാണ് വഞ്ചിക്ക തങ്ങളെ വഞ്ചിക്കാൻ വരുന്നതെന്ന് ഇവരുടെ അവർക്ക് സമീപ അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനും അതിനെതിരെ ആ വഞ്ചി വഞ്ചിതരാകാതെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള പ്രത്യേക കഴിവ് ഈ ആയില്യൻ നക്ഷത്രക്കാരുണ്ട്. അങ്ങനെ ജനനം മുതൽ ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ് ആയില്യൻ നക്ഷത്രക്കാര്. അടുത്ത നക്ഷത്രം ഏതാണെന്ന് അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യവും അറിവും ഉള്ളവരാണ്. അത് അവരുടെ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ജനനം മുതൽ ഇവർക്ക് ഏത് കാര്യത്തിലാണേലും പ്രത്യേക ഒരു അറിവ്, ഒരു എല്ലാ കാര്യങ്ങളിലും അറിവ് നേടാനുള്ള ഒരു പ്രത്യേക കഴിവ് അല്ലെങ്കിൽ സാമർഥ്യം ഇവരിൽ കാണാൻ സാധിക്കും. പ്രസന്ന ഭാവമുള്ളവരും സ്നേഹമുള്ളവരും പിതൃഭക്തരുമൊക്കെയാണ്. ബുദ്ധിശക്തിയും വിജ്ഞാന തൃഷ്ണയും പ്രദർശിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇവർ വിനയമുള്ളവരുമായിരിക്കും. അതാണ് മകൻ നക്ഷത്രക്കാർ. ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുഭക്തരും വിനയമുള്ളവരുമാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. ആ ദൈവാനുഗ്രഹം വേണ്ടുവോളം ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം, ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഉള്ള നക്ഷത്രക്കാരാണ് മകം നക്ഷത്രക്കാര്. ഇവര് ഗുരുഭക്തരായ ഇവർ സ്വയം പ്രയത്നിച്ച് തന്നെ ഉയർന്ന പദവിയിൽ എത്തിച്ചേരുന്നവരായിരിക്കും. അതുപോലെ തന്നെ സന്ദർഭം അനുസരിച്ച് പെരുമാറാനും അവസരങ്ങളെ കണ്ടെത്താനും ഇവർക്ക് കഴിവ് കൂടും. സഹോദരങ്ങളെ അങ്ങോട്ട് സഹായിക്കുമെങ്കിലും ഇവർ കുടുംബാംഗങ്ങളിൽ നിന്ന് സഹായം കിട്ടുക പ്രയാസമാണ്. ഇവർ ഉന്നത വ്യക്തികളുമായി സൗഹൃദം നിലനിർത്തും. ആരോടും ഏത് രീതിയിലും നമ്മുടെ നല്ല രീതിയിൽ പെരുമാറി അവരുടെ സൗഹൃദം സമ്പാദിക്കാൻ പ്രത്യേക കഴിവും ശേഷിയുമുള്ളവരാണ് ഈ മകം നക്ഷത്രക്കാര് എന്ന് പറയുന്നത്. അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം പ്രത്യേകമായിട്ട് ലഭിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ഒരു ഉന്നത നിലയിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുടുംബത്തിലെ പ്രമാണിയും ജനസമ്മതനും, സമൂഹത്തിലെ ഒരു നല്ല ജനസമ്മതി ഇവർക്ക് എപ്പോഴും ലഭിക്കുന്നതാണ്. അവർ ഏത് മേഖലയിൽ, സമൂഹത്തിലെ ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ അവർക്ക് പ്രത്യേക ഒരു ജനസമ്മതി, ജനങ്ങൾ ഇഷ്ടപ്പെടുകയും ജനങ്ങളുടെ എന്തു പ്രശ്നങ്ങളെയും ഇവർക്ക് പെട്ടെന്ന് തന്നെ, നമ്മൾ ഒരു എന്തു വലിയ പ്രശ്നവുമായിട്ട് ഇവരുടെ അടുത്ത് ചെന്നാലും അവർ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ ദൂരീകരിച്ച് ചെറുതാക്കി യാതൊരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടു കൂടി ഇവരുടെ അടുത്ത് നിന്ന് വരുന്നവർ തിരിച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ അനുഗ്രഹം പ്രത്യേകമുള്ളതിനാൽ ഇവർക്ക് എല്ലാ പ്രശ്നങ്ങളെയും പെട്ടെന്ന് തന്നെ തരണം ചെയ്ത് നല്ല രീതിയിലേക്ക് മാറ്റാനും ജനത്തിൻ ജനങ്ങളുടെയൊക്കെ ജനസമ്മതനായിട്ടിരിക്കാനൊക്കെ പ്രത്യേകം യോഗമുള്ള നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാര്. അതുപോലെ തന്നെ പൊതുവെ എല്ലാവരും സ്നേഹമായും മാന്യമായും ഒക്കെ പെരുമാറുന്ന ഇവര് ധനവും സുഖവും ഒക്കെ അനുഭവ യോഗ്യമായിട്ട് വരുന്നവരാണ്. ഇവർ പൊതുവെ അഭിമാനികളാണ്. സാഹിത്യാദി കലകളിലൊക്കെ താല്പര്യം മൂലം ഇവർ മറ്റുള്ളവരുടെ ആദരവിനൊക്കെ പാത്രമാകാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഈ നക്ഷത്രക്കാര് ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഉത്തര ഉത്തര നക്ഷത്രക്കാർ ആരെങ്കിലും നിങ്ങളുടെ അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അവർക്ക് പ്രത്യേക എന്ത് കാര്യത്തിനായാലും നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് ഇടപെടുമ്പോൾ അത് കാര്യം വിജയിക്കില്ല എങ്കിൽ പോലും ശുഭാപ്തി വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ആ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിനെ തരണം ചെയ്ത് ആ ഒരു കാര്യത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നു. അത് നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ് നമ്മുടെ ഏത് കാര്യത്തിലുമുള്ള നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ആ മനഃശക്തിയും ശുഭാപ്സു ശുഭാപ്തി വിശ്വാസവും ഭഗവാന്റെ അനുഗ്രഹം മൂലം ജനനം മുതൽ ഉള്ള നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാര്. അവർ വളരെയധികം ഉന്നതിയിലും പ്രശസ്തരൊക്കെ ആയി തീരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാര് സ്വപ്രയത്നം കൊണ്ട് വളരാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്ര ജാതകര്. ഭഗവാന്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതാണെങ്കിൽ പോലും ഒരു പ്രത്യേക ചെറുപ്പത്തിലാണ് നമുക്ക് ധനപരമായി വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഉണ്ടാവുമെങ്കിൽ പോലും ബുദ്ധിപരമായും അതുപോലെ മാനസികമായിട്ടൊക്കെ ഇവർക്ക് വളരെയധികം ഉയർച്ച ഈ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് നമുക്ക് പഠനത്തിലൊക്കെ വളരെയധികം മികവ് പുലർത്താനും ചെറുപ്പകാലം തൊട്ട് ഉന്നത റാങ്കോടുകൂടി എല്ലാ പഠനത്തിലും മികവ് കാട്ടാനും അതുപോലെ തന്നെ പഠന ഒരു യൗവനാരംഭം ആവുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഉന്നതിയിലേക്ക് ഉന്നത സ്ഥാനത്ത് വളരെ പെട്ടെന്ന് ജോലിയിലേക്ക് എത്താനും അതുപോലെ തന്നെ ഒരു രാജയോഗത്തെ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉയർന്ന നിലയിലേക്ക് മാറിപ്പോകുന്നതുമൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അത്രയധികം പെട്ടെന്ന് തന്നെ എല്ലാവരും പറയുന്നത് കേൾക്കാം, ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് പെട്ടെന്ന് ഉയർച്ചയിലേക്ക് എത്താൻ സാധിച്ചത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അത്രയധികം എളുപ്പത്തിൽ ഒരു രാത്രി ഒരു രാവ് പകലാവുമ്പോൾ ഇവർ ഉയർന്ന നിലയിലേക്ക് എത്തുന്നതായിട്ട് അത്രയധികം വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഉയർന്ന നില നിലയിലേക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്രയധികം അധ്വാനികളാണ്. അതുപോലെ തന്നെ പഠി പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന അവസരത്തിലാണെങ്കിൽ പോലും തങ്ങളുടെ പ്രയ തങ്ങൾക്ക് ലഭിക്കുന്ന ധനത്തിനനുസരിച്ച് ഇവർ പ്രവൃത്തി ചെയ്യാൻ മിടുക്കരാണ് ഈ ചോതി നക്ഷത്രക്കാർ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടവും എല്ലാവരും ആരെയും വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ഇല്ലാതെ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തൽപരരായിട്ടുള്ള ആൾക്കാരാണ് ചോതി നക്ഷത്രക്കാര്. ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഇവർക്കുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത പൂരാടൻ നക്ഷത്രക്കാരാണ്. പൂരാടൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവര് പൊതുവെ വിശാല മനസ്കരായിരിക്കും. അതായത് ഇവര് തങ്ങളുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കും. മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ ഇവർക്ക് വൈമനസ്യം ഉണ്ടാവില്ല. എന്തിനേയും ചെറുത്തു നിൽക്കുന്നതിനും എതിർത്തു തോൽപ്പിക്കുന്നതിനും ഇവർക്ക് അസാമാന്യമായ കഴിവുണ്ടാകും. അല്പം മൂലധനം മുടക്കിയിട്ട് സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ഇവർക്ക് താല്പര്യമേറും. നമ്മൾ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനും എല്ലാ പ്രശ്നങ്ങളെയും പോസിറ്റീവായിട്ട്, നെഗറ്റീവ് ചിന്താഗതി എന്ന് പറയുന്നത് ഇവരുടെ പൂരാട നക്ഷത്രക്കാർക്ക് ഇല്ല. ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഇവർക്ക് അവരുടെ ജനനം മുതൽ ഇവരിൽ കാണാൻ സാധിക്കും. ഇവര് ഇവരുടെ ജനനം ജനനം മുതൽ ഇവർക്ക് എന്തെന്ന ഇല്ലാത്ത ഒരു പ്രത്യേകമായ ഐശ്വര്യവും മുഖത്ത് കാണാൻ സാധിക്കും. പ്രസാദമൊക്കെ ഇവരിൽ കാണാൻ സാധിക്കും. ഒരു ആകർഷണത്വവും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയൊക്കെ ഇവർക്ക് ജന്മ സിദ്ധമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഈ നക്ഷത്രക്കാർ ഇഷ്ടവും അനുസരണയുമുള്ള നല്ല സുഹൃത്തുക്കളെയൊക്കെ ഇവർക്ക് ലഭിക്കാനുണ്ട്. ഇവരോട് എല്ലാവർക്കും നല്ല രീതിയിൽ പെരുമാറാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും ഒക്കെ ഇവർക്ക് പ്രത്യേക കഴിവും എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താലുണ്ട്. അപ്പോൾ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം പ്രത്യേകം ലഭിച്ച നക്ഷത്രക്കാരാണെന്ന് എല്ലാവരും പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഏതാണെന്ന് അടുത്ത ഉത്രാട നക്ഷത്രക്കാരാണ്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ആദ്യകാലങ്ങളിലൊക്കെ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുമെങ്കിലും പിൽക്കാലത്ത് അത് മാറിക്കിട്ടുകയും നല്ലൊരു ഉന്നതയിലേക്ക് എത്തിച്ചേരുന്നതായിട്ടൊക്കെ സമൂഹത്തിലൊക്കെ ഏത് ഉന്നത നിലയിലും, അതായത് ഏറ്റവും സമൂഹത്തിലെ ഏത് മേഖല എടുത്തു നോക്കിയാലും ഒരു ഉന്നത നിലയിൽ എത്തിയിരിക്കുന്ന വ്യക്തി ഏതാണെന്ന് ചോദിച്ചാൽ അത് പിന്നെ ഉത്രാട നക്ഷത്രക്കാരാണെന്ന് പറയാൻ സാധിക്കും. കാരണം വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് ഇവർ ജനിക്കുമ്പോൾ തൊട്ട് വീടിനൊരു ഐശ്വര്യം ഇവർക്ക് കാണാൻ സാധിക്കും. ആ വീട്ടിൽ എന്തെന്നില്ലാത്ത ഒരു പുരോ അതുവരെ ഒരു നല്ല രീതിയിലല്ല മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഇവരുടെ ജനനത്തിന് ശേഷം ഉത്രാട നക്ഷത്രക്കാർ ജനിച്ചതിന് ശേഷം ഭഗവാന്റെ അനുഗ്രഹം ആ ഭവനത്തിൽ ലഭിക്കുകയും ആ ഭവനം എന്തെന്നില്ലാത്ത ഒരു ഉയർച്ചയിലേക്ക് നീങ്ങുന്നതായിട്ടും എല്ലാവിധ സൗഭാഗ്യങ്ങളും ആ വീട്ടിൽ ലഭിക്കുന്നതായിട്ടും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉത്രാട നക്ഷത്രക്കാരുടെ ഭാവി ജീവിതം എപ്പോഴും നല്ല ഒരു ഉയർന്ന നിലയിലായിരിക്കും. ഏത് നമ്മുടെ രാജ്യത്തിൻ്റെ ആണേ പോലും ഉന്നത നിലയിലെത്തിയിട്ടുള്ള പലരും ഈ ഉത്രാട നക്ഷത്ര അവരുടെ നക്ഷത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഉന്നത ഉത്രാട നക്ഷത്രക്കാരാണെന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയധികം ഉന്നതിയിലും പ്രശസ്തിയിലും ഒക്കെ എത്തിച്ചേരാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് ഉത്രാട നക്ഷത്രക്കാർ. ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹമുള്ള നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം.
അടുത്ത പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുള്ള നക്ഷത്രമാണ് പൂരുട്ടാതി നക്ഷത്രം. അതുപോലെ തന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ സഹായ മനസ്ഥിതിയും പരോപകാര ഗുണവുമാണ്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ളവരോട് കരുണയും അനുകമ്പയും ഒക്കെ പ്രത്യേകമായിട്ട് ഉള്ളവരാണ് പൂരുട്ടാതി നക്ഷത്രക്കാർ. അവർ തന്നെ ഇവരുടെ ജനനം മുതൽ വീട്ടിൽ ഒരു പ്രത്യേക പോസിറ്റീവ് അന്തരീക്ഷം നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ എപ്പോഴും ഭഗവാന്റെ സാമീപ്യം നമ്മൾക്ക് ആ വീട്ടിൽ പൂരുട്ടാതി നക്ഷത്രക്കാർ ജനിക്കുമ്പോൾ തൊട്ടുള്ള ആ വീട്ടിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതുവരെ പൂരുട്ടാതി നക്ഷത്രക്കാർ ജനിക്കുന്നിടം വരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അതിനുശേഷം അവർ ജനിച്ചതിന് ശേഷം ഭഗവാന്റെ അനുഗ്രഹത്തിനുള്ളതിനാൽ എല്ലാ സൗഭാഗ്യങ്ങളും ആ വീട്ടിലേക്ക് നമ്മൾ അന്വേഷിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതുവരെ സഹായിക്കാതിരുന്ന പലരും നമ്മളിലേക്ക് സഹായം എത്തിക്കാനും അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാവിധ എന്താണ് സുഖ സൗകര്യങ്ങളും എല്ലാം തരാനും ഒക്കെ മറ്റുള്ളവർ നമ്മുടെ അടുത്തേക്ക് വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ധനം, വസ്ത്രം, ആഹാരം എന്ന് എല്ലാം തന്നെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ അനുഗ്രഹത്താൽ ഈ ഭവനത്തിൽ എല്ലാവിധ പുരോഗതിയും മറ്റുള്ളവർക്ക് പോലും ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ അനു ഇവരുടെ ജനനത്തോടുകൂടി അച്ഛനമ്മമാർക്കെല്ലാം തന്നെ ഗ്രഹത്തിൽ പുരോഗതി ഉണ്ടാകുകയും അവർ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ്സിലാണെങ്കിൽ പോലും ഒരു പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം പ്രത്യേകമായിട്ട് ഇവർ ഉള്ളത് കൊണ്ടാണ് ഈ പുരോഗതി ഉള്ളതെന്ന് ആ വീട്ടിലുള്ളവർ തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഏതാണെന്ന് ചോദിച്ചാൽ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരാണ്. സുന്ദരന്മാരും അന്തസ്സുള്ളവരും ഒക്കെ ആയിരിക്കും ഈ രേവതി നക്ഷത്രക്കാര്. പൊതുവെ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഇവർക്കുള്ളത് കൊണ്ട് ഇവരെ കലാപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ആ മേഖലയിൽ ഇവരെ പ്രശസ്തരാകാനുള്ള യോഗമുള്ള നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു ഉന്നത നിലയിൽ എത്തിച്ചേരുകയും എന്ന് മാത്രമല്ല സമൂഹത്തിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാനും തൽപരരായിരിക്കും ഇവര്. അതോടൊപ്പം തന്നെ ഇവരുടെ ഇവരോട് ഇവർക്കുള്ള പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവര് മറ്റുള്ളവരിലേക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്തു കൊടുക്കുന്ന പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്വന്തം ദേശത്തോടൊക്കെ വളരെയധികം സ്നേഹം, വീടിനോടെന്ന പോലെയൊക്കെ ദേശത്തോടും പ്രത്യേക സ്നേഹവും അനുകമ്പയുമുള്ള നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാര്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നവരായിരിക്കും. സ്വഭാവത്തിൽ കാണുന്ന അസ്ഥിരതയാണ് രേവതി നക്ഷത്രക്കാർ എടുത്തു പറയുന്ന പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവർ ഏത് മേഖലയിൽ ഇടപെട്ടാലും അവർക്ക് ആ മേഖലയിൽ ഒരു വിജയം ഉണ്ടാവുന്നതായിരിക്കും ഇവർക്ക്. അതുപോലെ തന്നെ ഇവർക്ക് യാതൊരു ഇവരുടെ മേലെന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും ആ പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള പ്രത്യേക കഴിവ് ഇവർക്ക് ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ പന്ത്രണ്ട് നക്ഷത്രക്കാരും. ഈ മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഈ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഇവർ ഒരു പ്രത്യേക അനുഗ്രഹം ഇവർക്കുള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.